കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണന്റെ ഉഷപൂജ അലങ്കാരാണ്. രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് തിരുനട തുറന്നു. നെയ്വിളക്കുകളെല്ലാം നല്ലപോലെ കത്തിജ്വലിച്ച് ശോഭിച്ച് നിൽക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടി ആ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ കാണുമ്പോൾ പൊന്നുണ്ണിക്കണ്ണൻ നല്ല കൗതുകത്തോടു കൂടി പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. പൊന്നുണ്ണിക്കണ്ണന്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നു. ഈ രൂപം കണ്ട സമയത്ത് ഭക്തജനങ്ങളെല്ലാവരും നാമം ചൊല്ലി അത് ആ കണ്ണന്റെ അടുത്തേക്ക് ഓടി ഓടി പോകുന്നു. ആ കണ്ണന്റെ സോപാനപ്പടിയുടെ മുന്നിൽ നിന്ന് ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ച് ആ കണ്ണനെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണന്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാവുന്നു. ആ പൊന്നുണ്ണി കണ്ണന്റെ രൂപം പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണന്റെ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ആ കണ്ണനെ അവിടെ കുടിയിരുത്തി ആ കണ്ണനെ ഒന്ന് കൊഞ്ചിച്ച് ലാലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ കണ്ണന്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവും, അതുറപ്പാണ്. യാതൊരു സങ്കോചവും കൂടാതെ ആ കണ്ണനെ പ്രാർത്ഥിച്ച് സ്നേഹത്തോടുകൂടി നാരായണ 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 എന്ന് ജപിക്കാം. നമുക്കെല്ലാവർക്കും ജപിക്കാം. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം നിത്യവും ഉപാസിച്ചോളൂ. ഭഗവാന്റെ കാരുണ്യം നമുക്കുണ്ടാകും. ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവും, സർവ ഐശ്വര്യങ്ങളുണ്ടാവും, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്സുണ്ടാകുന്നതാണ്. ഈ മന്ത്രം ഋഷീശ്വരന്മാർ കൈമാറി തന്ന അമൂല്യ നിധിയാണ്. കലികാലത്ത് ഭക്തന്മാർക്ക് ഉപാസിക്കുവാൻ വേണ്ടി അവർ തയ്യാറാക്കി നൽകിയ ആ മന്ത്രമാണ്. ഉറച്ച വിശ്വാസത്തോടുകൂടി ദിവസേന നിത്യവും ഉപാസിച്ചോളൂ ഈ മന്ത്രം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.